Ambedkarite Employees and Pensioners Welfare Organisation സംസ്ഥാന പഠന ക്യാമ്പ് ഇന്ദ്രനീലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വിശേഷങ്ങളിലേക്ക്. മലപ്പുറം ജില്ലയിലെ തവനൂർ കേളപ്പജി College of Agriculture Engineering Food and Technology സെൻറ്ററിൽ വെച്ച് നടന്ന ഇന്ദ്രനീലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വിശേഷങ്ങൾ. ഇന്ദ്രനീലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഉദ്ഘാടന സമ്മേളനം സുപ്രസിദ്ധ പിന്നണി ഗായകൻ ശ്രീ എടപ്പാൾ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജേഷ് ഒൾനടിയൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് ഡയറക്ടർ ശ്രീമതി സിന്ധു ഭാസ്കർ സ്വാഗതവും സംസ്ഥാന ട്രഷറർ ശ്രീ സി എസ് രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ശ്രീ ശശി താപ്രോൺ, ശ്രീമതി പി എം മായ, ശ്രീ കൊച്ചിരാമൻ തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് മുപ്പതിന് നവോത്ഥാന പ്രസ്ഥാനങ്ങളും അടിസ്ഥാനവർഗ പ്രസ്ഥാനങ്ങളും എന്ന വിഷയത്തിൽ എ പി പി എസ് എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എ ശശിധരൻ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. അംബേദ്കർ ദർശനങ്ങളും രാഷ്ട്രീയ അധികാരവും ഫാക്കൽറ്റി അംബേദ്കർ പഠന കേന്ദ്രം ഡയറക്ടർ ശ്രീ ഇ ടി വത്സൻ അവതരിപ്പിച്ചു. കേരളത്തിലെ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ സമുദായ സർട്ടിഫിക്കറ്റ് നൽകലും ക്രമപ്പെടുത്തലും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമം, നരവംശാസ്ത്ര അവലോകനം കീർത്താർട്സ് ഡോക്ടർ മധു നാരായണൻ അവതരിപ്പിച്ചു. അടിസ്ഥാന വർഗ പ്രസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, R T I Act, S C S T Atrocity ആക്ടുകളുടെ പശ്ചാത്തലത്തിൽ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഹേമന്ത് സന്തോഷ് ക്ലാസ് എടുത്തു. സംഘടന സംഘാടനം എന്ന വിഷയത്തിൽ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ ബിജു അയ്യമ്പള്ളി ക്ലാസ് എടുത്തു. സിനിമാ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതീയ അവഹേളനത്തിനെതിരെ പ്രതിഷേധിച്ച സിനിമാ പിന്നണി ഗായിക പുഷ്പവതി പൊയ്പ്പാടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നാം ദിവസം രാത്രി നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിൽ ക്യാമ്പംഗങ്ങൾ മുഴുവൻ അണിചേർന്ന് പ്രതിഷേധത്തിന്റെ തീജ്വാല തീർത്തത് വൈകാരിക അനുഭവമായി മാറി.
മഹാത്മാ ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്. ഭാരതരത്നം ഡോക്ടർ അംബേദ്കർ, ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്. ജയ് ജയ് മഹാത്മാ, മഹാത്മാ അയ്യങ്കാളി സിന്ദാബാദ്.
സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്ത ദ്വിദിന ക്യാമ്പ് പുതുപ്രതീക്ഷകൾ നൽകുന്നുവെന്നും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള പ്രചോദനം നൽകുന്നുവെന്നും ക്യാമ്പംഗങ്ങൾ വിലയിരുത്തി. ഒക്ടോബർ മുതൽ ക്യാമ്പുകൾ ജില്ലാതലത്തിൽ നടത്തുമെന്നും മണ്ഡലം തലത്തിൽ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും തീരുമാനമെടുത്തു. ജയ് ഭീം വിളികളാൽ മുഖരിതമായ ക്യാമ്പ് അംബേദ്കറിസത്തിന്റെ പുത്തൻ വാതായനങ്ങൾ തുറന്നിട്ട് പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ അടിത്തറയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണമെന്ന തീരുമാനത്തിൽ അവസാനിച്ചു.